നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് സ്റ്റേറ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നിയന്ത്രണം നഷ്ടപ്പെട്ട കണ്ടെയ്നർ ലോറി മറിഞ്ഞ് അപകടം. muvattupuzha എം സി റോഡിൽ വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് അപകടം. ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കേരള ഭാഗ്യക്കുറിയുടെ ജി എസ് ടി വർധന പിൻവലിക്കണം. മൂവാറ്റുപുഴയിൽ മാർച്ചും ധർണയും നടത്തി ഭാഗ്യക്കുറി സംരക്ഷണ സമിതി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സുവർണ ജൂബിലി ആഘോഷം തർബിയത്ത് വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ ദന്തപരിശോധന ക്യാമ്പ് നടത്തി. നഗരസഭ വിദ്യാഭ്യാസ സ്ഥിര സമിതി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. പ്ലാസ്റ്റിക് മുക്ത സന്ദേശം കദളിക്കാട് സ്കൂളിൽ ബയോഫെസ്റ്റ് നടത്തി. വിദ്യാർത്ഥികൾ നിർമ്മിച്ച വസ്തുക്കളുടെ പ്രദർശനവും സ്കൂളിൽ നടത്തപ്പെട്ടു. വാർത്തകൾ വിശദമായി. muvattupuzha എം സി റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കണ്ടെയ്നർ ലോറി മറിഞ്ഞ് അപകടം. കോട്ടയത്തു നിന്നും ബംഗളൂരുവിലേക്ക് ചരക്കുമായി പോകുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
എം സി റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കണ്ടെയ്നർ ലോറി മറിഞ്ഞ് അപകടം. muvattupuzha കോട്ടയം എം സി റോഡിൽ ഉന്നക്കൂപ്പ വളവിൽ വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് കോട്ടയം വെമ്പള്ളിയിൽ നിന്നും ബാംഗ്ലൂരുവിലേക്ക് ചരക്കുമായി പോകുകയായിരുന്ന കണ്ടെയ്നർ ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞത്. അസം സ്വദേശിയായ ഡ്രൈവർ ഇർഫാൻ അലോം മാത്രമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. പുന്നക്കുപ്പ വളവിൽ എതിർഭാഗത്തുനിന്നും തെറ്റായ ദിശയിൽ കയറി വന്ന വാഹനത്തെ ഇടിക്കാതിരിക്കാൻ ലോറി ഇടതുവശത്തേക്ക് വെട്ടിച്ചപ്പോൾ കണ്ടെയ്നർ ലോറി മറിയുകയായിരുന്നുവെന്ന് ഡ്രൈവർ പറഞ്ഞു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഉന്നക്കുപ്പ വളവിൽ അപകടങ്ങൾ പതിവാണെന്നും വലിയ വളവിൽ അമിത വേഗത്തിലെത്തുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള ഭാഗ്യക്കുറിയുടെ ജി എസ് ടി വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് മൂവാറ്റുപുഴയിൽ മാർച്ചും ധർണയും നടത്തി. ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ K S R T C bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
കേരള ഭാഗ്യക്കുറി ജി എസ് ടി നാൽപ്പത് ശതമാനമാക്കി വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി എറണാകുളം ജില്ലാ ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി.
വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനോപാധിയായ കേരള ഭാഗ്യക്കുറിയെ തകർക്കുന്ന ഈ നടപടി പിൻവലിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഭാഗ്യക്കുറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ.
Muvattupuzha K S R T C bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ലോട്ടറി ഏജന്റ് സെല്ലേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന general secretary T B Zubair ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് പറയുവാനുള്ളത് ഉള്ളതെന്താണ്? ഈ പറയപ്പെടുന്ന അദാനി വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും അംബാനി വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും ഒന്നുപോലും ആഡംബര വസ്തുവിൽപ്പെടുത്താതെ അവർ വിൽക്കുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങൾക്കും അവർ ആദായ നികുതികളെല്ലാം വെട്ടിക്കുറച്ചു കൊടുത്തപ്പോൾ പാവപ്പെട്ട അംഗപരിമിതരും നിർദ്ധരായ ആളുകളും അന്ധരും ബധിരരും വെക്കുന്ന ഏറ്റവും നിർദ്ധരായ ആളുകൾ വെക്കുന്ന സംസ്ഥാന ഭാഗ്യക്കുറിക്ക് മേൽ നാൽപ്പത് ശതമാനം ആഡംബര നികുതിയായി കൊണ്ടുവന്നത് ഈ മേഖലയെ തകർക്കുവാനാണ്. നിങ്ങൾ ആരോടാണ് ഈ വെല്ലുവിളി? ഈ പറയപ്പെടുന്ന അന്ധരും ബധിരരും മൂകരും അടങ്ങുന്ന അവശ വിഭാഗത്തിനോടാണ് വെല്ലുവിളി. അദാനിയോടോ അംബാനിയോടോ വൻകിട വ്യവസായ ടാറ്റ ബിർള പോലെയുള്ള വൻകിട വ്യവസായികളോടല്ല ഈ രാജ്യം ഭരിക്കുന്ന, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് വെല്ലുവിളിക്കുന്നത്. ഏറ്റവും നിർദ്ധരായ തൊഴിലാളികളെ വെച്ചാണ് വെല്ലുവിളിക്കുന്നത്.
Lottery union A I T U C ജില്ലാ സെക്രട്ടറി ബാബു കടമക്കുടി അധ്യക്ഷത വഹിച്ച ധർണയിൽ ലോട്ടറി ഫെഡറേഷൻ സംസ്ഥാന ഭാരവാഹിയും യൂണിയൻ ജില്ലാ സെക്രട്ടറിയുമായ A A Anshad, president P S Mohanan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ Arun M A, P J Manoj, S Afsal, ജില്ലാ കമ്മിറ്റി അംഗം R Rakesh, K T U C ജില്ലാ secretary George Kottoor, lottery union A I T U C സംസ്ഥാന കൗൺസിൽ അംഗം നാസർ മടക്കത്താനം എന്നിവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Tharbiyath vocational and higher secondary സ്കൂളിൽ സൗജന്യ ദന്തപരിശോധന ക്യാമ്പ് നടത്തി. നഗരസഭ വിദ്യാഭ്യാസ standing committee chairman Jose Kuriakose camp ഉദ്ഘാടനം ചെയ്തു. Muvattupuzha Tharbiyath vocational and higher secondary സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സൗജന്യ ദന്തപരിശോധന ക്യാമ്പ് നടത്തി. muvattupuzha അന്നൂർ ഡെന്റൽ കോളേജുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പ് muvattupuzha നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരസമിതി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ടി എസ് അമീർ അധ്യക്ഷനായ ചടങ്ങിൽ ഡെന്റൽ കോളേജിലെ Department of Public Health Industry senior lecturer Doctor Sharon Philip മുഖ്യപ്രഭാഷണം നടത്തി. Vocational Higher Secondary School Principal Julie Ittiyakkat, Higher Secondary Principal Shyamji Nair, P T A President Abu Mundatt, school headmaster Sony Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. പല്ലാരിമംഗലത്ത് ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് സമീപം പഞ്ചായത്തിന്റെ സ്ഥലത്ത് കൃഷി ചെയ്തിരുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. Vice president O E Abbas അധ്യക്ഷത വഹിച്ചു.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Plastic വിമുക്ത സന്ദേശവുമായി കദളിക്കാട് സ്കൂളിൽ ബയോഫെസ്റ്റ് നടത്തി. പ്ലാസ്റ്റിക് വിമുക്ത വിദ്യാലയം എന്ന സന്ദേശവുമായി കദളിക്കാട് വിമലമാത ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾ ബയോഫെസ്റ്റ് നടത്തി. ഒറ്റത്തവണ ഉപയോഗശേഷം ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും വരുത്തുന്ന ദുരിതങ്ങൾ മനസ്സിലാക്കുകയാണ് പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കളുടെ പ്രദർശനവും സ്കൂളിൽ നടത്തപ്പെട്ടത്. അഞ്ച് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ പ്രകൃതിദത്ത വസ്തുക്കളായ ഇല, ചകിരി, കടലാസ്, തുണി തുടങ്ങിയവ ഉപയോഗിച്ച് നിർമ്മിച്ചവയുടെ പ്രദർശനവും സ്കൂളിൽ നടത്തപ്പെട്ടു. വാഴക്കുളം പുത്തൻപുരയ്ക്കൽ ദാസൻ സെബാസ്റ്റ്യന്റെ ഭാര്യ റോസി അറുപത്തിയൊൻപത് നിര്യാതയായി. സംസ്കാരം ശനിയാഴ്ച പത്തിന് വാഴക്കുളം സെന്റ് ജോർജ് ഫെറോന പള്ളിയിൽ നടത്തപ്പെട്ടു. പരേത കാഞ്ഞൂർ കരുമന്തി കുടുംബാംഗമാണ്. മക്കൾ ബെറ്റ്സി, ബിൻസി, മരുമക്കൾ രാജേഷ് ജോസഫ്, ജിനു ജോയ്.
ജേക്കോ ജുവൽസ്, തൊടുപുഴ, ഇടപ്പള്ളി, കോതമംഗലം, പോത്താനിക്കാട്. ജേക്കോ ഗോൾഡ് മാനുഫാക്ചേഴ്സ് ആൻഡ് ഹോൾസെയിൽ ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.